അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ വിഷയം എന്തെന്ന് വെച്ചാൽ ഭർത്താവിന് ഭാര്യയോട് വെറുപ്പുണ്ടാക്കുന്ന ചില കാര്യങ്ങൾ എന്തൊക്കെ എന്നതിനെ കുറിച്ചാണ്. ചില കാര്യങ്ങൾ ഭർത്താക്കന്മാർക്ക് ഭാര്യമാരോട് വെറുപ്പുണ്ടാക്കും, സ്നേഹം കുറക്കും. അപ്പോൾ എന്തെല്ലാമാണ് ആ കാര്യങ്ങൾ എന്നതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഭർത്താവ് കൂടെയുള്ള സമയത്ത് പരാതിയും പരിഭവങ്ങളും മാത്രം പറയുക. ഭർത്താവ് ജോലി കഴിഞ്ഞ് വന്നാലും ജോലിക്ക് പോകുന്നത് വരെയും രാത്രി കിടക്കുമ്പോഴും എല്ലാം പരാതിയും പരിഭവങ്ങളും മാത്രം ഭർത്താവിനോട് ഷെയർ ചെയ്യുക. ഇത് ഒരു മോശമായ പ്രവൃത്തി തന്നെയാണ്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരിമാർ ആലോചിക്കുന്നുണ്ടാകും, ഞങ്ങൾക്ക് ഭർത്താവിനോടല്ലാതെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ മറ്റാരുണ്ട്? ഞങ്ങളുടെ പരാതിയും പരിഭവങ്ങളുമെല്ലാം ഭർത്താവിനോട് തന്നെയല്ലേ പറയേണ്ടത്, അതിനെന്താണ് തെറ്റ് എന്ന്. ശരിയാണ്, നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഭർത്താവിനോടാണ് പങ്കുവെക്കേണ്ടത്. അതുപോലെ ഭർത്താവ് തിരിച്ചും ഭാര്യയോടാണ് എല്ലാ കാര്യങ്ങളും പങ്കുവെക്കേണ്ടത്. കുടുംബജീവിതം അങ്ങനെ തന്നെയാവണം. എന്നാൽ പരാതിയും പരിഭവങ്ങളും മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ സന്തോഷങ്ങളും പങ്കുവെക്കണം. ഭർത്താവിനോടുള്ള സ്നേഹം അത് നിങ്ങൾ കാണിക്കണം. അതായത് ഭർത്താവിൻ്റെ ജോലി എന്തുമായിക്കോട്ടെ അത് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ തന്നെ പരാതിയും പരിഭവങ്ങളും മാത്രം പറഞ്ഞ് ഭർത്താവിനെ സങ്കടപ്പെടുത്താതിരിക്കുക. അപ്പോൾ ചില സമയങ്ങൾ, അതായത് നിങ്ങൾക്ക് അനുയോജ്യമായ സമയം തിരഞ്ഞെടുത്ത് ഭർത്താവിനോട് പരാതിയും പരിഭവങ്ങളും എല്ലാം പറയുക. അല്ലാതെ ഫുൾ സമയം എല്ലാ സമയത്തും ഇത് തന്നെ ആക്കരുത്. നിങ്ങൾക്ക്, അതായത് നിങ്ങളും ഭർത്താവും സ്വസ്ഥമായിട്ടിരിക്കുന്ന സമയം, അല്ലെങ്കിൽ ഭർത്താവിനോട് പറയാൻ പറ്റിയ സമയം നോക്കി നിങ്ങൾ ഇത് കാര്യങ്ങൾ പറയാൻ ശ്രദ്ധിക്കുക. അല്ലാതെ ഭർത്താവ് കൂടെയുള്ള സമയത്ത് ഇങ്ങനെ മാത്രമാവരുത്, പരാതി പറച്ചിൽ മാത്രമാവരുത്. നിങ്ങളുടെ ജീവിതത്തിലെ നല്ല നല്ല നിമിഷങ്ങൾ, നിങ്ങളുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളും നിങ്ങളുടെ എല്ലാ പരാതികളും എല്ലാം ഷെയർ ചെയ്യുക. അല്ലാതെ ജീവിതത്തിൽ ഭർത്താവിനോട് പരാതി മാത്രം ഷെയർ ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ തിരിച്ചും ഭർത്താവും ഭാര്യയോട് ഇങ്ങനെ തന്നെയായിരിക്കണം. കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പോൾ ഈ കുടുംബജീവിതത്തിൽ വിജയമുണ്ടാവുകയുള്ളൂ. പരാതിയും പരിഭവവും മാത്രം സംസാരിച്ചു കൊണ്ടാവരുത്. ഭാര്യ ഭർത്താവിൻ്റെ വീട്ടുകാരെ, കുടുംബക്കാരെ കുറ്റം ഇങ്ങനെ പറയുക ഭർത്താവിനോട്, ഭർത്താവിൻ്റെ വീട്ടുകാരെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് അവരെക്കുറിച്ച് ഇങ്ങനെ പരാതികൾ പറഞ്ഞുകൊണ്ടാവരുത് ജീവിതം. അതുപോലെ തന്നെ ഭർത്താവും ഭാര്യയുടെ വീട്ടുകാരെ, ഭാര്യയുടെ കുടുംബക്കാരെ പറ്റി പരാതികൾ ഇങ്ങനെ ഭാര്യയോട് ഇങ്ങനെ പറഞ്ഞിട്ടാവരുത് ജീവിതം മുന്നോട്ട് പോകേണ്ടത്. പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് പരസ്പരം ദുഃഖവും പരാതികളും അതുപോലെ തന്നെ പരസ്പരം അവനവരുടെ സന്തോഷവും എല്ലാം ഷെയർ ചെയ്തുകൊണ്ടാവണം ഭാര്യാഭർത്തൃ ജീവിതം. അപ്പോഴേ ആ കുടുംബജീവിതത്തിൽ വിജയമുണ്ടാവുകയുള്ളൂ. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, ഭർത്താവ് ദേഷ്യപ്പെടുമ്പോൾ അവരെക്കാൾ ഉച്ചത്തിൽ എതിർത്ത് സംസാരിക്കുക. ഇങ്ങനെ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ഭർത്താവ് ചില വീട്ടിലൊക്കെ ചിലപ്പോൾ ഭർത്താവ് ചെറുതായി ഒന്ന് ദേഷ്യപ്പെട്ടേക്കാം, അപ്പോൾ ഭാര്യ അതിനേക്കാളും ഉച്ചത്തിൽ എതിർത്ത് സംസാരിക്കും. അങ്ങനെ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല, അത് തെറ്റാണ്. നിങ്ങൾ ഭർത്താവിനെ മനസ്സിലാക്കിക്കൊണ്ട് സൗമ്യമായി നല്ല രീതിയിൽ ഭർത്താവിനോട് പെരുമാറാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഭർത്താവ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഭാര്യയോട് ഒരിക്കലും അനാവശ്യമായി ആവശ്യമില്ലാതെ വെറുതെ ഇങ്ങനെ ചൂടാവുന്ന ആ ഒരു സ്വഭാവം ഒരിക്കലും ഭർത്താക്കന്മാരിൽ ഉണ്ടാവാൻ പാടില്ല. ഇനി അടുത്തതായിട്ട് എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, മറ്റുള്ളവരുമായി ഭർത്താവിനെ താരതമ്യം ചെയ്യുക. മറ്റുള്ള ആളുകളുമായി ഭർത്താവിനെ താരതമ്യം ചെയ്യാൻ പാടില്ല, ഒരിക്കലും പാടില്ല. ഉദാഹരണമായി താരതമ്യം ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ, ഉദാഹരണമായി തൊട്ടടുത്ത വീട്ടിലെ ആള് അവരുടെ മക്കളെ പിന്നെ വലിയ ഏതെങ്കിലും സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്നുണ്ടാവും. അപ്പോൾ ഭാര്യ പറയാണ്, നിങ്ങൾക്കെന്താ നിങ്ങളുടെ മക്കളെ അങ്ങനെ പഠിപ്പിച്ചാൽ, നിങ്ങൾക്കെന്താ എനിക്ക് അദ്ദേഹം തൊട്ട വീട്ടിൻ്റെ അടുത്തുള്ള ആ പുരുഷൻ അവരുടെ ഭാര്യയ്ക്ക് വാങ്ങിക്കൊടുത്ത ആ ഡ്രസ്സ് എനിക്ക് വാങ്ങി തന്നൂടെ, അല്ലെങ്കിൽ അവരെ പോലെ നമുക്കും വീടാക്കിക്കൂടെ എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിനെ വെറുതെ വിഷമിപ്പിക്കുക. നിങ്ങളുടെ ഒരു ജോലി എന്താണ് ഇതുകൊണ്ട് കാര്യം എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിനെ വെറുതെ വിഷമിപ്പിക്കുക. അങ്ങനെ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. മറ്റുള്ളവരുമായി സ്വന്തം ഭർത്താവിനെ ഒരിക്കലും താരതമ്യം ചെയ്യരുത്. ഭർത്താവിൻ്റെ ജോലിയും ഭർത്താവിൻ്റെ വരുമാനവും മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ഭർത്താവിനോട് പെരുമാറാൻ ശ്രദ്ധിക്കുക. ആവശ്യമില്ലാതെ വെറുതെ വിഷമിപ്പിക്കരുത്. അപ്പോൾ സ്വന്തം ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് പെരുമാറാൻ ശ്രദ്ധിക്കുക. മറ്റുള്ളവരുമായി ഒരിക്കലും ഭർത്താവിനെ താരതമ്യം ചെയ്യാൻ പാടില്ല. അത് തിരിച്ചും അങ്ങനെ തന്നെ, ഭർത്താവ് മറ്റുള്ള സ്ത്രീകളുമായി സ്വന്തം ഭാര്യയെ താരതമ്യം ചെയ്യാൻ പാടില്ല. അവൾ അത്ര സൗന്ദര്യമുണ്ട്, സ്വന്തം ഭാര്യയോട് പറയാണ്, അവൾ അത്ര സൗന്ദര്യമുണ്ട്, നിനക്കെന്താ അങ്ങനെ ആയാൽ, നീ അങ്ങനെയല്ലല്ലോ, ഞാൻ പെട്ടുപോയല്ലോ. അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനോട് പറയാണ്, ഞാൻ പെട്ടുപോയല്ലോ, നിങ്ങളടുത്തേക്ക് വന്ന് ഞാൻ പെട്ടുപോയല്ലോ, ഭാര്യ ഭർത്താവിനോട് പറയാണ്. ഒരിക്കലും മറ്റുള്ള ആളുകളുമായിട്ട് സ്വന്തം ഭർത്താവിനെ താരതമ്യം ചെയ്യരുത്. അതുപോലെ തിരിച്ചു സ്വന്തം ഭാര്യയെ മറ്റുള്ളവരുമായി ഒരിക്കലും താരതമ്യം ചെയ്യാൻ പാടില്ല. ഇനി എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നാലേ എൻ്റെ ജീവിതത്തിൽ സന്തോഷം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയോട് പറയാണ്, നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നാലേ എൻ്റെ ജീവിതത്തിൽ ഒരു ബർക്കത്തില്ല, ജീവിതത്തിൽ കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പരസ്പരം കുറ്റപ്പെടുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, മറ്റുള്ളവർക്ക് മുന്നിൽ ഭർത്താവിനെ വില കുറച്ച് കാണുക, മറ്റുള്ള ആളുകൾക്ക് മുന്നിൽ ഭർത്താവിനെ വില കുറച്ച് കാണുക, ഇങ്ങനെ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. പ്രത്യേകിച്ച് ഭാര്യ വീട്ടിലൊക്കെ പോകുമ്പോൾ അവിടെ ഭർത്താവിനെ കേൾക്കെ തന്നെ ഭർത്താവിനെ കുറ്റപ്പെടുത്തുക. ഭർത്താവിനെ കേൾക്കാതെയായാലും കേട്ടായാലും ഒരിക്കലും ഭർത്താവിനെ ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്താൻ പാടില്ല. ഭർത്താവിനെ താഴ്ത്തിക്കെട്ടുകൊണ്ട് സംസാരിക്കുക. സുഹൃത്തുക്കൾക്കിടയിലാവട്ടെ, അല്ലെങ്കിൽ സ്വന്തം വീട്ടിലാവട്ടെ, അല്ലെങ്കിൽ മറ്റെവിടെയുമാവട്ടെ, ഭർത്താവിനെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുക. ഭർത്താവ് ഒരു പച്ച പാവമാണെന്നുണ്ടെങ്കിൽ പിന്നെ നോക്കും വേണ്ട, ഭർത്താവിനോട് കാര്യമില്ലാതെ ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മുന്നിൽ ഭർത്താവിനെ വളരെ താഴ്ത്തിക്കൊണ്ട് സംസാരിക്കുക, ഭർത്താവിനോട് ദേഷ്യപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഭർത്താവിനെ വില കുറച്ചുകൊണ്ട് സംസാരിക്കുക, ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പോൾ എല്ലാവരുടെയും കുടുംബജീവിതം പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഈ ഒരു അവസരത്തിൽ എല്ലാവരോടും ഞാൻ ഉണർത്തുകയാണ്. എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ സന്തോഷവും ഐക്യവും സമാധാനവും നിറഞ്ഞതാവട്ടെ. പടച്ച റബ്ബ് എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐക്യവും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കളെ നല്ല സോലിഹായ മക്കളാക്കി നാളെ നമുക്കെല്ലാവർക്കും ഗുണമുള്ള മക്കളാക്കി വളർത്തട്ടെ. നമ്മുടെ വീട്ടിലെ നമ്മുടെ മാതാപിതാക്കളുടെ സ്വഭാവം കണ്ടിട്ടാണ് മക്കൾ വളരുന്നത്. അപ്പോൾ മാതാപിതാക്കൾ പരസ്പരം ഭാര്യ ഭർത്താക്കന്മാർ പെരുമാറുന്ന രീതി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് കണ്ടിട്ടാണ് മക്കൾ വളരുന്നത്. അപ്പോൾ മക്കളും ഭാവിയിൽ അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ കുടുംബജീവിതത്തിൽ വളരെ മനസ്സിലാക്കിക്കൊണ്ട് നല്ല സ്നേഹത്തോടു കൂടി ദുഃഖങ്ങളും വിഷമങ്ങളുമെല്ലാം നല്ല രീതിയിൽ പങ്കിട്ടുകൊണ്ട്, സന്തോഷങ്ങൾ പങ്കിട്ടുകൊണ്ട്, നല്ല ജീവിതത്തിൽ നല്ല ഐക്യത്തോടു കൂടി നല്ല റാഹത്തായിക്കൊണ്ട് കുടുംബജീവിതം നയിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ വീട്ടിൽ ബറക്കത്ത് നൽകട്ടെ. അവൻ്റെ മലക്കുകളുടെ കാവൽ നമ്മുടെ വീട്ടിൽ നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും നാളെ മുത്തു നബിയോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.